വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്രീമുകൾ കേട്ടോ, വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീമും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരാണ്ടായിരുന്നു. നമുക്ക് നേരത്തെ എടുത്ത് വെക്കാൻ ഒക്കില്ല കേട്ടോ. അപ്പൊ നല്ല ചൂടായോണ്ടേ, നല്ല ചൂടല്ലേ, നല്ല ചൂടായതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്താൽ ഉടനെ തന്നെ മെൽറ്റ് ആയി പോകും. അതുകൊണ്ട് ആണ് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ വിപ്പിംഗ് ക്രീമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രീം നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ ക്രീം കേട്ടോ. നമ്മൾ ഒരുപാട് ക്രീമുകൾ ഉപയോഗിക്കും, പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നല്ല ക്രീമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ബ്രെഡ് നമ്മൾ നേരത്തെ കാണിച്ചു, നമ്മുടെ സൈഡ് ബ്രെഡ് എടുത്ത് അതിന്റെ സൈഡ് കംപ്ലീറ്റ് വെട്ടി റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ആ റോസ്റ്റ് ആയിട്ടുള്ള ഭാഗം വേണ്ട, അപ്പൊ അത് വെട്ടി ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ അതാ ഇവിടെയൊക്കെ ദാ ഇത്രയും ഉണ്ട്. ദാ ഇത്രയും ബ്രെഡ് നമ്മൾ വെട്ടി റെഡിയാക്കി വെച്ചേക്കാണ്. അതുപോലെ 2 മാംഗോ അവിടെ എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചേക്കാണ്. 3 മാംഗോ എടുത്തായിരുന്നു, അതിൽ ഒരു മാംഗോ അതിന്റെ അകത്തുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു മാംഗോ ദാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതിനകത്ത് പൂളി ഇട്ടേക്കാണ്, നമ്മുടെ മിക്സിയുടെ ജാറിന്റെ അകത്ത് പൂളി ഇട്ടേക്കാണ് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ പാലെടുത്ത് പാല് തിളക്കാൻ വേണ്ടി കൊണ്ടുപോയി വെച്ചേക്കാണ്. തണുത്ത് കളഞ്ഞപ്പം അത് 2 മാംഗോ ഇരിപ്പുണ്ട്, ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡ്, പിന്നെ പഞ്ചസാര മിക്സിയിട്ട് അടിച്ചത്. ഓക്കെ, അത് ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ ഒരുപാട് ലെന്തും കൂടി പോകും നമ്മളെ വീഡിയോസിന്റെ കേട്ടോ. അതുകൊണ്ടാണ് ജസ്റ്റ് എന്താ പറയുക ഒന്ന് ബ്രേക്കപ്പ് ചെയ്തത്. അപ്പൊ നമുക്ക് ഇനി ഈ ബ്രെഡ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ബ്രെഡ് നമ്മൾ ആദ്യം എടുത്തു, ആ റോസ്റ്റായ സൈഡിൽ റോസ്റ്റായി കരിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് അതിന്റെ സെന്റർ ഭാഗം മാത്രം എടുത്തു. എടുത്തിട്ട് അപ്പൊ അതിന്റെ സൈഡ് ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കേട്ടോ. സൈഡ് കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ സെന്ററിൽ കട്ട് ചെയ്ത്. ഇതാണ് ബ്രെഡിന്റെ അവസ്ഥ കണ്ടോ, ഇതാണ് ബ്രെഡിന്റെ അവസ്ഥ. അപ്പോൾ രണ്ടായിട്ട് ആ ബ്രെഡ് കട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബ്രെഡും അതുപോലെ തന്നെ മാംഗോയും കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടും, കാണുക കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. നമുക്ക് ഈ ബ്രെഡിന്റെ പകുതിയായിട്ടാണ്, കൃത്യം പകുതിയായിട്ട് ഇങ്ങനെ മുറിക്കാം കണ്ടോ. അപ്പൊ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും. അപ്പൊ ബ്രെഡ് അവിടെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. മാംഗോ അവിടെ ഇരിപ്പുണ്ട്, 2 മാംഗോയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ വിപ്പിംഗ് ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മാംഗോ മിക്സിയുടെ ജാറിന്റെ അകത്തിരിപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും വെച്ചിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഹായ് വന്നു കേട്ടോ, ഈ പ്രാവശ്യം ഒന്നുമില്ല. എല്ലാവരും ഹായ് പറഞ്ഞേ യെസ്. അപ്പൊ നമുക്ക് ഈ ബ്രെഡ് ഇതാ ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ബ്രെഡും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കട്ട് ചെയ്ത ബ്രെഡ് നമുക്ക് അങ്ങോട്ടൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ബ്രെഡും അതുപോലെ മാംഗോയും ഇത് രണ്ടും കൊണ്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പൊ കിടിലമാണ്. അപ്പൊ എല്ലാവരും കാണുക, അതുപോലെ നമ്മളെ support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതെല്ലാം നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് അടുക്കി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മാംഗോ അവിടെ ഇരിപ്പുണ്ട്. ഇനി മാംഗോ കട്ട് ചെയ്യണം. അപ്പൊ എല്ലാ മാംഗോ കട്ട് ചെയ്ത് തന്നെ ബാക്കി അത് പറ്റപ്പെടും കേട്ടോ. ഇതെല്ലാം നമ്മൾ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കും. അതിനൊക്കെ തന്നെ പഞ്ചസാരയാണ്. പഞ്ചസാര ഇതാ മിക്സിക്കകത്തിട്ട് അടിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് മെസ്സേജ് വന്നു തുടങ്ങി. ഹായ്, ഒരു ഹായ് തരാം, പിന്നെ തീർച്ചയായിട്ടും തരും. ആരാണത്?
അപ്പോൾ നമുക്കിത് ഒരു മാംഗോ എടുക്കാം കേട്ടോ. ഈ ഒരു മാംഗോ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. മാംഗോ തീർച്ചയായിട്ടും തെറ്റാൻ കേട്ടോ. അത് ആരാണ് പറഞ്ഞേക്കാൻ ഞാൻ മെസ്സേജ് വായിച്ചോട്ടെ. നമുക്കതാ ഇവിടെ ബാക്കി ഒരു മാംഗോ ഇരിപ്പോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, മെസ്സേജ് ഒന്ന് വായിക്കട്ടെ. അൻഷിത ഒരു മാംഗോ തരുമല്ലോ, തീർച്ചയായിട്ടും തരും കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഈ മാംഗോ ഒന്ന് നമുക്കൊന്ന് ഒന്ന് പൂളാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു മാംഗോ പൂളി നമ്മളതാ മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത മാംഗോയാണ് പൂളുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അൻഷിതാണ് ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ഹായ് കിട്ടിയായിരുന്നു. അപ്പൊ ഇതിപ്പം ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടി വന്നാൽ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ ഒരു ഭയങ്കര മൂഡ് വരുന്നത് കേട്ടോ. എല്ലാവരും ഹായ് പറയുക. പിന്നെ അതിനൊക്കെ നമുക്കിന്ന് ബ്രെഡും അതിനൊക്കെ മാംഗോയും ബ്രെഡും കൊണ്ട് ഒരു കിട്ടില്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നു കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പൊ മാംഗോ നമുക്ക് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വൃത്തിയാക്കിയല്ല, ഒന്ന് പൂളി എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു. അപ്പൊ ജസ്റ്റ് ഇതാ മാംഗോ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ദാ ഈ രീതിയിലേക്ക് നമുക്ക് മാംഗോസ് കട്ട് ചെയ്യാം കേട്ടോ friends. Anshitha super, thank you Anshid, thank you thank you thank you. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വന്നു, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ this mango നമുക്കത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസിലാക്കി കട്ട് ചെയ്യാം. സുനിൽകുമാറാണ്, സുനിൽകുമാർ ഹായ് ഹായ് ഹായ്. അപ്പൊ സുനിൽകുമാറിന് ഒരു കേട്ടിലും അടിപൊളി ഒരു ഹായ് പറയുന്നു. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വായോ, ഓടി വായോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, support ചെയ്യുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇത് ഞാൻ മാംഗോയും അതിനൊക്കെ തന്നെ നമ്മൾ നമ്മുടെ ബ്രെഡും മാംഗോ അവിടെ ഉണ്ട്, മാംഗോ കട്ട് ചെയ്യാനുണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രെഡ് ഇത് അവിടെ ഉണ്ട് കേട്ടോ. ബ്രെഡ് കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്ത് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, മെസ്സേജ് വായിക്കട്ടെ. സുനിൽകുമാർ കഴിഞ്ഞിട്ട് റൂബിയാണ്, റൂബി റൂബി ഹായ്. അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ലണ്ടൻ ഹായ്, ലണ്ടൻ അവർ കിട്ടുന്ന ഹായ് കേട്ടോ. ലണ്ടൻ ഹായ്, റുപ്പി ഹായ്, അതിനൊക്കെ സുനിൽകുമാർ ഹായ് ഹായ് ഹായ്. എല്ലാ ഫ്രണ്ട്സിനും ഹായ്. ലണ്ടൻ ബോയ്സ് ആണോ? ലണ്ടനിലാണോ ലണ്ടൻ ബോയ്സ്? ഓക്കെ, നമുക്കത് മാംഗോ കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ദാ ഇത് ഇവിടെ ഇരിക്കുന്ന പഞ്ചസാരയാണ്, പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് പൊടിച്ചാണ്, നല്ല രീതിയിൽ പൊടിച്ച് ഗ്ലൂക്കോസ് അടക്കമാക്കിയ പഞ്ചസാരയാണ് അവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്കതാ ഇതങ്ങോട്ട് മാറ്റി ഇതാ അവിടെ വെക്കാം പഞ്ചസാര. ഓക്കെ, അപ്പൊ അടുത്ത മാംഗോ കൂടെ എടുക്കണം. അപ്പൊ മാംഗോ നമുക്കത് കട്ട് ചെയ്ത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റമാണ്. അപ്പൊ അൻഷിദ് അല്ലേ? അൻഷിദാണ്. അൻഷിദ് ഇത് ഹോം, ഇത് ഹോമാണ് കേട്ടോ. ഇത് എൻ്റെ ഹോമാണ്, എൻ്റെ വീട്ടിലാണ്, വീട്ടിൻ്റെ ആ കിച്ചണാണ്, അടുക്കളയാണ് കേട്ടോ. കേട്ടോ, കിച്ചണാണ്, വേറെ എവിടെയല്ല, കിച്ചണാണ്. ഓക്കെ അൻഷിദ്, അപ്പൊ നമുക്ക് ഈ മാങ്ങ കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് പൂളിയെടുക്കാം. പിന്നെ love from London. Okay, thank you very much London boys. London ബോയ്സിനെല്ലാം ഒരു കിട ഹായ് പറയുന്നു. ലണ്ടൻ എല്ലാവർക്കും സുഖം തന്നെയാണോ?
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു അളവിലേക്ക് കൃത്യമായിട്ടുള്ള അളവ് ഇതാണ് ഇങ്ങനെ. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണെങ്കിൽ സാധാരണ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ ഇങ്ങനെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ മാംഗോ നമുക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ രീതിയിലേക്ക് കേട്ടോ, ചെറിയ ചെറിയ പീസുകളായിട്ട് സ്ക്വയർ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ. ഇത് കിടിലൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മാംഗോയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ബോഡയും ബ്രെഡും കൊണ്ട് കേട്ടോ. അപ്പോൾ ബോഡയും ബ്രെഡ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ക്രീം ഉണ്ട്, വൈപ്പിംഗ് ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം മാംഗോ എങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് കൂടെ പറഞ്ഞ നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇത് വരുന്നത് കേട്ടോ. Mango looking tasty I from V. Okay, ഇത് ആരാണ് വന്നേക്കുന്നത് എന്ന് നോക്കട്ടെ. വൈറ്റ്നമാണ്. പിന്നെ പേര് വെച്ചോട്ടെ, അഖിൽ ആണല്ലേ? ഓക്കെ ഓക്കെ കേട്ടോ. Thank you, thank you from mango is looking tasty. Okay, അപ്പോൾ നമുക്കത് ജസ്റ്റ് മാംഗോ ഒന്ന് നമുക്കതാ ജസ്റ്റ് എന്താ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതാ ഈ ഒരു രീതിയിലേക്ക് ഇതാ ഞാൻ കാണിച്ചു തരുന്ന ഈ ഒരു കേട്ടോ, ഈ ഒരു സ്ക്വയർ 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 ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ഒരു മാംഗോ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഒരു മാംഗോ ദാ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കതാ നമ്മൾ അടുത്ത മാംഗോ ഇതാ ഇവിടെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടേക്കണം കേട്ടോ. മിക്സിയുടെ ജാറിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ നേരത്തെ തന്നെ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടേക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ അത് ജസ്റ്റ് കൂടെ അടയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ മാംഗോയും അതിനൊക്കെ തന്നെ ബ്രെഡും കൊണ്ട്. അപ്പൊ മാംഗോ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ബ്രെഡ് അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ബ്രെഡ് എടുത്തു കേട്ടോ. ഇതാണ് ബ്രെഡ്. ബ്രെഡിന്റെ തൊലി, സൈഡിലുള്ള തൊലിയെല്ലാം കളഞ്ഞു കേട്ടോ. സൈഡിലുള്ള തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിനെ ബ്രെഡിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കാണ്. മോഡേൺ ബ്രെഡ് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ മോഡേൺ ബ്രെഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത്രയും ആയിട്ടുണ്ട്. അപ്പൊ മാംഗോസ് എല്ലാം അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത മാംഗോ എടുക്കാം കേട്ടോ. അപ്പൊ അതാ ഈ മാംഗോ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്കത് ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പൊ ജസ്റ്റ് ഇതാ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് കൂടെ പറഞ്ഞേ. റോസ് ആണ്, റോസ് മറിയ ഹായ്. റോസ് അവർ കിടിലം ഹായ് പറയുന്നു. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഓടി വന്നേ, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതാ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാനും ചെയ്യാനും ഒക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഈ മാംഗോ നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പൂളിയെടുക്കാം. അപ്പൊ മാംഗോയും അതിനൊക്കെ ബ്രെഡുമാണ് ഇതിനകത്ത് മെയിൻ എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടോ. മാംഗോയും ബ്രെഡും. അപ്പൊ റോസാണ് വന്നിരിക്കുന്ന ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഓടി വരും, എല്ലാവരും ഹായ് പറഞ്ഞേ.
ഓക്കെ, അപ്പോൾ നമുക്ക് മാംഗോയും ബ്രെഡും മാത്രം മതി. അപ്പോൾ അതാ മാംഗോസ് അങ്ങനെ കട്ട് ചെയ്ത് അതിന്റെ രീതിയിലേക്ക് ആക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രെഡ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ ആ ക്രീം, വൈപ്പിംഗ് ക്രീം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കുകയാണ്. മാങ്ങപ്പഴം കണ്ടിട്ട് വായിൽ നിന്ന് വെള്ളം ഊറുന്നു. ഇവിടെ നിന്നും മാങ്ങ അങ്ങനെ ലഭിക്കാറില്ല. എവിടെയാണ് റോസ്? എവിടെയാണ്? Kerala ത്തിൽ തന്നെയാണോ? അപ്പൊ ഇത് നമ്മൾ ഇത് പറഞ്ഞ പോലെ ഞാൻ നമ്മളെ ഫ്രണ്ട്സിനടുത്ത് പറയാൻ വിട്ടുപോയി. ഇത് നമ്മളെ വീട്ടിലെ മാംഗോ തന്നെ കേട്ടോ. ഞാൻ കഴിഞ്ഞ പാർട്ടി പറഞ്ഞായിരുന്നു, ഇത് നമ്മളെ വീട്ടിലെ മാംഗോ തന്നെയാണ് കേട്ടോ. ഇവിടെ പിടിച്ച മാംഗോയാണ്. അപ്പൊ ഈ മാംഗോയുടെ ഒക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇത് ഞാൻ മേടിച്ചതും നടന്നതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഒരുപാട് മാംഗോസിന്റെ ഉണ്ട്, പിന്നെ അതിനൊക്കെ ഫ്രൂട്ട്സിൻ്റെ, വെജിറ്റബിൾസിന്റെ ഉണ്ട്, കൃഷി, മലക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, ചാനലിലുണ്ട് കേട്ടോ. അതൊക്കെ റംബൂട്ടാൻ, അത് ഈ മാംഗോയും പിന്നെ അതിനൊക്കെ റംബൂട്ടാൻ, പേരയ്ക്ക, അങ്ങനെ കുറെ എല്ലാം ഒരുമിച്ചാണ് മേടിച്ചോ. അപ്പൊ അതിലൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മാംഗോ കട്ട് ചെയ്ത ഈ രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് ഒന്ന്. പിന്നെ അതൊക്കെ തന്നെ കുറച്ച് മാംഗോ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മിക്സിയുടെ ജാറിന്റെ അകത്ത് ഒരു ഇട്ടിപ്പോൾ മാംഗോ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയാണ് മിക്സിയിൽ കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് പഞ്ചസാര അവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്, പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ വൈപ്പിംഗ് ക്രീം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കൊണ്ടുപോയ നമ്മളെ പാല് തണുപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. നമ്മൾ ചൂടാക്കി തിളപ്പിച്ച പാലായിരുന്നു കേട്ടോ. അപ്പൊ അതിനെ കൊണ്ടുപോയി ഇതാ ഒരു ഫാനിന്റെ താഴെ കൊണ്ട് വെച്ച് അത് തണുപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് തണുപ്പിച്ച പാലാണ്. അപ്പം ഷാജി ഹായ് ഹായ് ഹായ്, ഷാജിക്ക് ഇതാ ഒരു കെട്ടിലെ ഹായ് കേട്ടോ. അപ്പൊ അതാ ഈ പാല് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തണുപ്പിച്ച പാലാണ്, തണുപ്പിച്ച പാല്, ചൂടാക്കിയ പാല്, തിളപ്പിച്ച പാല് തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത പരിപാടി നോക്കാം. അപ്പൊ അതാ മിക്സിയുടെ ജാറിന്റെ അകത്ത് കിടന്നുണ്ട്. മിക്സിയുടെ ജാറിൽ നമ്മൾ നേരത്തെ ഇട്ടിരുന്ന മാംഗോയാണ് ഇത്. ഓക്കെ, ആ മാംഗോ എടുത്ത് അവിടെ ഒരു ചെറിയൊരു പാത്രം കൂടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ അളക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മാംഗോ അളന്നാണ് എടുക്കുന്നത്. അപ്പൊ അതിന്റെ അളവ് കാണിച്ചു തരാം. നോക്കി ഒന്ന് ജസ്റ്റ് നോക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. അതിന്റെ അളവ് 125 ml കേട്ടോ. ഓക്കെ, അപ്പൊ 125 ml അളവിൽ നമുക്കിതാ പഞ്ചസാര എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ പഞ്ചസാര നമുക്ക് 125 ml പഞ്ചസാര എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അളന്നിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ മാംഗോയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാത്തിനും അളവുണ്ട് കേസ്. അപ്പൊ അളവ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ 125 ml കപ്പാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കപ്പ് നമ്മുടെ ഫ്രണ്ട്സ് മേടിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗം ചെയ്യും. കാരണം ഒരുപാട് ഐറ്റംസിൽ കൃത്യമായിട്ടുള്ള അളവിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ജസ്റ്റ് അത് അളന്ന് 125 ml കപ്പിൽ ഇതാ ഇത്രയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഏകദേശം പകുതി കേട്ടോ. 125 ml കപ്പിൽ പകുതി എടുത്തിട്ട് നമുക്കതായി മാംഗോയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് മിക്സിയുടെ ജാറിന്റെ അകത്തിരിക്കുന്ന മാംഗോയാണ്. നമ്മൾ ഫസ്റ്റ് പോളി മിക്സിയുടെ ജാറിന്റെ അകത്തിട്ട മാംഗോ. ഓക്കെ, അതിലേക്കാണ് ഈ 125 ml പകുതി പഞ്ചസാര ഷുഗർ ഇതിനകത്തേക്ക് ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഷാജി, ഇന്ന് മാംഗോ ഐസ്ക്രീം അല്ല, ഇന്ന് മാംഗോ പുട്ടിക്കാണ്. മാംഗോയും പിന്നെ അതൊക്കെ ബ്രെഡും മാംഗോയും കൊണ്ട് കിട്ടുന്ന ഒരു പുട്ടിക്കാണ്. അതായത് 250 ml ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെടുക്കാം. അപ്പോൾ 250 ml പാല് നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പാലാണ്. അപ്പോൾ അത് 250 ml ഇതാ അടുത്ത് 250 ml കാണിച്ചു തരാം കേട്ടോ. 250 ml നമ്മൾ എടുത്തേക്കുന്നത് അതിൻ്റെ അളവ് കണ്ടായിരുന്നോ? കാൽ ഏകദേശം ഇത്രയാണ് എൻ്റെ കൈ ഇരിക്കുന്ന ഭാഗം കണ്ടോ, ഏകദേശം ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്ര പാൽ, അപ്പോൾ 250 ml കാൽ പാലാണ്. അപ്പോൾ അതെടുത്ത് നമുക്ക് ഇതിലേക്ക് മാംഗോയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് അളവ് കൃത്യമായിട്ട് നമ്മൾ എന്താ പറയുക കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സിന് കൺഫ്യൂഷൻ വരത്തില്ല. തീർച്ചയായിട്ടും short ഇട്ടേക്ക്, അപ്പോൾ കൺഫ്യൂഷൻ വരത്തില്ല. ചിലപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്ക് 250 ml ഇതെടുത്തിട്ട് തന്നെ കാൽ ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. Okay Shaji, okay Shaji, thank you very much കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ, നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതായത് മിക്സിക്കകത്ത് വെച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അതൊക്കെ മാംഗോസ് മാംഗോ അരിയും സംഭവങ്ങളെല്ലാം നമുക്ക് എല്ലാം എടുത്ത് വെക്കാം. ഇത് പഞ്ചസാരയാണ്. പഞ്ചസാര നേരത്തെ നമ്മൾ മിക്സിക്കകത്തിൽ പൊടിച്ചാണ് കേട്ടോ. പഞ്ചസാര നേരത്തെ മിക്സിക്കകത്തിൽ പൊടിച്ചാണ്, നല്ല ഗ്ലൂക്കോസ് പരുവത്തിലായ പഞ്ചസാര. ഓക്കെ, നമുക്കിതാ ഇപ്പൊ നമ്മളിതാ ഈ മാംഗോയും അതിനൊക്കെ തന്നെ പാലും എല്ലാം ആ മിക്സിക്കകത്ത് അടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഈ രീതിയിലേക്ക് അതൊക്കെ ഇതാവും കേട്ടോ. എല്ലാം നന്നായിരിക്കട്ടെ, ഞാൻ ഇപ്പോൾ വരാം. Okay okay Shaji, okay, thank you thank you. Okay, നമ്മൾ മിക്സിക്കകത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് കാണിച്ചു തരുന്നത് ഈ ഒരു രീതിയിലേക്ക് കണ്ടോ, നല്ല രീതിയിൽ കുഴമ്പ് കണക്കായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം. അതുപോലെ ഇതിലിട്ടേക്കുന്ന അളവ് ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സിന് കൺഫ്യൂഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന്റെ short ഇടും. അതിനൊക്കെ തന്നെ ഇതിന്റെ എന്താ പറയുക കമ്മ്യൂണിറ്റിയിലായിട്ടൊക്കെ ഇത് എന്താ പറയുക അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. തീർച്ചയായിട്ടും short കാര്യങ്ങൾ ഇടാം. അപ്പൊ കൃത്യമായിട്ടുള്ള അളവ് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. കാരണം 250 ml കാൽ ഭാഗം തന്നെ പറഞ്ഞത്. 250 ml കപ്പാണ് എടുത്തത് കേട്ടോ. 250 ml കപ്പിൽ ഒരു കാൽ ഗ്ലാസ് പാല്, ഇതിന്റെ കാലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കൃത്യമായിട്ട് അതിന്റെ short ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് അതിലേക്ക് മാംഗോ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് അരിഞ്ഞ് വെച്ചേക്കുന്ന മാംഗോയാണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് മിക്സി ജാറിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. അതുപോലെ നമ്മളെ support കേട്ടോ. സംഭവം നമുക്ക് ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മാംഗോ നമുക്കത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കത് ഈ ഒരു ഫുൾ സെറ്റ് മാംഗോ നമ്മളത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ മോഡേൺ ബ്രെഡ്, ആ മോഡേൺ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ക്രീം അവിടെ ഇവിടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ക്രീം. പിന്നെ അതൊക്കെ തന്നെ മാംഗോ കുറച്ച് ഇതാ ഇവിടെ നമുക്കത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ ആ സ്ക്വയർ ഷേപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞില്ല കേട്ടോ. അപ്പൊ പഞ്ചസാര നമ്മൾ ഇട്ടതിന്റെ സെയിം തന്നെ കേട്ടോ. നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിന്റെ സെയിം തന്നെയാണ് ഇപ്പോൾ ഇടുന്നത്. കാണിച്ചത് കേട്ടോ. കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടെ കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ നേരത്തെ എന്താണ് ഇട്ട് കൊടുത്തത് അതേപോലെ അല്ലേ കേട്ടോ, മുക്കാല്. ഓക്കെ, അതായത് അതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടെ അളവ് കാണിച്ചു തരാം. പകുതി, അതിൻ്റെ പകുതി, മുക്കാൽ വേണ്ട കേട്ടോ, പകുതി മതി. ഞാൻ അളവ് ദാ ഇവിടെ പോകണം കേട്ടോ. 125 ml ആണ്. 125 ml പകുതി കേട്ടോ. പകുതി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതൊന്ന് മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ അതിനൊക്കെ നമുക്ക് പാല് ഇതാ ഇവിടെ നമുക്ക് ഉണ്ട്. പാല് നമുക്ക് നേരത്തെ കാണിച്ച പോലെ ഒന്ന് അളക്കാം കേട്ടോ. അളന്നിട്ട് നമുക്കത് അതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പൊ പാല് ഞാൻ പറഞ്ഞത് 250 ml കാല് കേട്ടോ. 250 ml കാലാണേ. അപ്പൊ ഇതിന്റെ അളവൊക്കെ നമ്മൾ ഫ്രണ്ട്സിന് കൺഫ്യൂഷൻ വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഷോർട്സും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സിന് അത് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവ് കേട്ടോ, അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് അതും കൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. അതിന്റെ പരുവ് കൂടെ നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സെയിം ആണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അത് റെഡിയായി വന്നിട്ടുണ്ട്, കിടിലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ബോണി ബ്രെഡ് അവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ പീസാക്കി വെച്ചിട്ടുണ്ട്. ബോണി ബ്രെഡ് സൈഡിലെ വെടിക്കാണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പൈപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ പാല് അവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഐറ്റംസ് എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദൈവം വരുന്നു കേട്ടോ. അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്കത് എല്ലാം ഫിനിഷ് ചെയ്യാം. അപ്പോൾ ആരും പോകരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ദൈവം വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.